അവൻ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു മടുത്തു, ഉപവസിച്ചു ഉപവസിച്ചു മടുത്തു. പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, തീരെ മുടിഞ്ഞു. ഇനി രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല, ഇനി ആര് പ്രാർത്ഥിച്ചാലും ഞാൻ രക്ഷപ്പെടത്തില്ല, ഇനി ഏത് ദൈവദാസൻ പ്രാർത്ഥിച്ചാലും എൻ്റെ തലമുറയ്ക്ക് മാറ്റം വരത്തില്ല എന്ന് ചിന്തിപ്പിക്കുന്ന മണ്ഡലമാണ് ഇവിടുത്തെ അസ്ഥി. അവൻ തീരെ മുടിഞ്ഞു, ഇനി ഒട്ടും പറ്റത്തില്ല, പ്രത്യാശയെല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഒന്നിനും സാധ്യതയില്ല എന്ന് പറയുന്നതാണ് ഈ അസ്ഥികളെന്ന് പറയുന്നത്. അങ്ങനെ ഏറ്റവും ഉണങ്ങിയ അസ്ഥികളുടെ മുമ്പിൽ നിന്നുകൊണ്ട് മനുഷ്യപുത്ര,
ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു.
നിങ്ങൾ കേട്ടെ, ഏറ്റവും എന്ത് ചെയ്തു? ഉണങ്ങി, ഉണങ്ങിയിരിക്കുന്ന അസ്ഥി ഏറ്റവും ഉണങ്ങി, പ്രത്യാശ നഷ്ടപ്പെട്ടു, തീരെ മുടിഞ്ഞു. ഇതാ അവസ്ഥ, ഇതാ അവസ്ഥ. കേട്ടോ, ഈ അവസ്ഥയ്ക്ക് മുമ്പിൽ പ്രവാചകനെ കൊണ്ടു നിർത്തിയിട്ട് ചോദിക്കുക, അവസ്ഥ മാറുമോ? ഈ അസ്ഥി ജീവിക്കുവോ? ഇത്രയേ ഉള്ളൂ സംഭവം. ഈ അവസ്ഥയ്ക്ക് മുമ്പിൽ കൊണ്ടു നിർത്തിയിട്ട് തമ്പുരാൻ ചോദിക്കുക, ഈ അവസ്ഥ വല്ലതും മാറുമോന്നേ, ഈ അവസ്ഥയ്ക്ക് വല്ലതും വ്യത്യാസം വരുമെന്നേ. ഹല്ലേലൂയ. താമേ യെഹെസ്കേൽ പറഞ്ഞു, എനിക്കറിയത്തില്ല, നിനക്കറിയാവുന്ന. എനിക്കും അതേ പറയാനുള്ളൂ. നിങ്ങളുടെ പല വിഷയങ്ങളും ചോദിക്കും, എനിക്കറിയത്തില്ല, ദൈവത്തിനറിയാം. പക്ഷേ എൻ്റെ അവസ്ഥ മാറുമോ? ഒരാമേൻ പറഞ്ഞ പ്രവചനത്തിന് ശക്തിയുണ്ടോ? വചനത്തിന് ശക്തിയുണ്ടോ? അങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടു നിർത്തിയിട്ട് പ്രവാചകനോട് ദൈവം പറയുന്നു, ഓക്കെ, നീ പറഞ്ഞല്ലോ നിനക്കേ അറിയത്തുള്ളൂ, എനിക്കറിയത്തില്ലെന്ന്. നിന്റെ അധരത്തിന്റെ മേൽ ഞാൻ പ്രവചനം തരാൻ പോകുക, നീ അസ്ഥികളെ നോക്കി പ്രവചിക്കുക.